ആ ഹായ് ഗായ്സ്, നമുക്ക് ഇവിടെ നമ്മൾ വയനാട് സ്റ്റേ അടിക്കാൻ വന്നപ്പോ നമുക്ക് കിട്ടിയ മച്ചന്മാരുണ്ടത്. പേര് എവിടെ വണ്ടൂർ.
ഞങ്ങൾ വണ്ടൂര്.
വണ്ടൂര്, മലപ്പുറം.
പേരെന്താ?
ഫായിസ്.
റാഷിം ചെയ്തു.
വിവേക്.
ഇവര് കുറച്ച് ഡൗട്ട് ഉണ്ട്, അപ്പൊ നമുക്ക് തീർത്തെടുക്കട്ടോ. ആസ്ക് മീ നേരിട്ട് ചോദിച്ചോളൂ.
വായിച്ചിട്ട് ചോദിച്ചോ ചോദിച്ചോ
ഏ ചോദിച്ചോ.
എന്തപ്പോ
അത് ചോദിച്ചോ.
നിങ്ങൾക്ക് എങ്ങനെ ഇത്ര നല്ലൊരു കമ്പനിയൊക്കെ കിട്ടിയത്?
ഇത് നമ്മുടെ കാറ്ററിംഗ് ടീമിന്റെ ഒരു ഇവന്റിന്റെ ഇതാണ്. നമ്മളൊക്കെ കാറ്ററിംഗ്, ഞാനൊക്കെ പ്ലസ് ടു കഴിഞ്ഞ മുതലേ കാറ്ററിംഗിന് പോകണം. അപ്പോൾ പല ടീമിലും എല്ലാ ടീമിലും ഉണ്ട് നമുക്ക് ആക്സസ്. ഇപ്പൊ നമ്മൾ പ്രൊമോഷൻസ് ഒക്കെ ചെയ്തെടുക്കുന്നുണ്ട്. ഒരു പേജ് ഉണ്ട് ഇവന്റ്സ് ഗ്രാം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവരൊരു ഇവന്റ് ഷെയർ പറഞ്ഞ ടീമാണ്. പിന്നെ ഒരു ഇവന്റ് ഓൺ എന്ന് പറഞ്ഞ ടീമുണ്ട്. പിന്നെ ഇവരുടെ ഒരു കോമൺ ആയിട്ടൊരു ഷെഫ് ഉണ്ട്, സമീർക്ക ഗ്രീൻ ഇവന്റ്സ്. അങ്ങനെ ഒരു ഇരുപത്തഞ്ച് സ്റ്റാഫായിട്ടാണ് വന്നത്. ഇതുവരെ മെയിൻ ബോയ്സും ക്യാപ്റ്റന്മാരും മുതലാളിമാരും മാത്രമുള്ള പരിപാടിയാണ്. നമ്മള് ക്യാമറമാനായിട്ട്, ഇവനൊരു ക്യാമറമാനാണ് അഫ്നാൻ. ഓക്കെ,
ഞങ്ങളാ ഞങ്ങൾ ആദ്യം വിചാരിച്ചു നിങ്ങൾ കോളേജ് ടീമാണെന്നാണ്.
ഇല്ല ഇവരൊന്നും കോളേജ് പോയില്ല.
ഇങ്ങനെ ട്രോളി റീൽ എടുക്കുമ്പോഴേ അപ്പൊ ഓലിരുന്ന് ഫിറ്റായി ഫിറ്റിംഗ് ഒന്നും കിട്ടൂല.
ആ ആ അങ്ങനെ. അപ്പൊ നമ്മുടെ പേഴ്സണൽ ചോദ്യം കേട്ടോ. അപ്പം ട്രോളി വീഡിയോസ് ചെയ്യുമ്പോൾ അങ്ങനെ വരുന്നതൊക്കെ നമുക്ക് ഡിലീറ്റ് ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊരു ഫണ്ണി ആയിട്ടാണ്. നമ്മളിപ്പോ മനഃപൂർവ്വം ഒരാളിട്ട് ഊക്കല്ലല്ലോ. അത് ട്രോൾ എന്നുള്ളത് തന്നെ ആൾക്കാർ പറഞ്ഞു. നമ്മൾ റീമേക്കിംഗ് ആണ് മെയിനായിട്ട് വീഡിയോസ് ഉണ്ടാക്കുമ്പോൾ ഉള്ളതാണ്. അടുത്ത ചോദ്യം.
ലവർ ഉണ്ടോ അല്ലെ? അത് ചോദിച്ചോ.
ഇല്ല, സിംഗിളാണ്.
അല്ല, ഞങ്ങൾ പലപ്പോഴും വീഡിയോസ് ഒക്കെ കണ്ടു. അപ്പൊ ഞങ്ങൾ കരുതി നിങ്ങൾ
ആ അതൊക്കെ വേറെ ആൾക്കാരുടെ ലവ്, അതൊക്കെ വേറെ ആൾക്കാരുടെ ലവേഴ്സ് ആണ് ഗൈസ്. എനിക്ക് സ്വന്തമായിട്ടൊരു ലവർ ഇതുവരെ ആയിട്ടില്ല.
ഇൻഷാ അല്ലാ പെട്ടെന്നാവട്ടെ.
ഇൻഷാ അല്ലാ. ആമി പറടാ, ആമി പറടാ,
അമ്മേ
ആമി ആമി.
ആമി പറടാ. അടുത്തത് നിങ്ങൾക്കൊക്കെ എന്താ, നിങ്ങൾക്ക് ലവേഴ്സ് ഉണ്ടോ? ഏ എനിക്കുണ്ടോ? എനിക്കെന്താ ജോബ്? എന്താ പഠിക്കാൻ?
പഠിക്കണേ.
എത്ര എത്ര വർഷമായി അഫയർ? എന്നിട്ട് വാ, ഇവിടെ ഫ്രെയിം ഒന്നും കൊടുത്തല്ല. എനിക്ക് ലവർ ഉണ്ട് കേട്ടോ.
അഫയറോ? അഫയർ മൂന്ന് വർഷമായി.
എന്നിട്ട് പറ്റണോ?
ഏ കൂടെ അടിക്കണമെന്നില്ല, ഓൺലൈൻ ഒന്നല്ല, ഓഫ്ലൈനാണ്.
ഓൺലൈൻ ആണോ ഓഫ്ലൈൻ ആണോ? കല്യാണത്തിന് വിളിക്കോ?
ഇൻഷാ
ഇൻഷാ അല്ലാ എന്തായാലും വിളിച്ചു.
ഇവർക്ക് രണ്ടാക്കും എന്താ അഫയർ ഒന്നുമില്ല, ആക്ഷൻ.
ഇല്ല ഇല്ല ഇല്ല.
അല്ല നോ പിന്നെ ഇങ്ങോട്ടില്ലാത്തുള്ളൂ, അങ്ങോട്ടുണ്ട്.
അങ്ങോട്ട് അങ്ങോട്ട് നല്ല ഉണ്ട്.
ആ വൺ സൈഡ് ആണല്ലേ?
ഒരു ഒരു ബെഞ്ചുമ്പോ നാലെണ്ണം, ഒരു ബെഞ്ചുമ്പോ നാല്.
വൻ ബെഞ്ചായിട്ട് നോക്കണല്ലേ ഇവിടെ.
ഓന് പിന്നെ പോണ എല്ലാരും ക്രഷാണ്.
ഓ പിന്നെ ഓനെ പറഞ്ഞ പിന്നെ എന്റെ ചാനൽ ആകെ അടിച്ചു കൂട്ടി പോകും.
അടിച്ചോ? ഏ
ആ പെണ്ണാ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഡെയിലി ഓൾ ഓൺലൈനിൽ ഉണ്ടോ പോയി നോക്കുമ്പോ ഓൺലൈനിൽ ഇങ്ങനെ നിക്കും, ഓൺലൈനിൽ ഉണ്ടോ നോക്കും.
നിങ്ങളെ ഉമ്മ നല്ല സപ്പോർട്ടാണ് എല്ലാത്തിനല്ലേ?
സപ്പോർട്ടല്ലേ? അതെ, Thank you.
Videos ഒക്കെ കാണാറില്ലേ?
നിങ്ങൾക്ക് ഇതുവരെ ലവർ ഉണ്ടായിട്ടില്ല.
ആ ഭയങ്കര ഫ്രണ്ട്ലി. ഏ ഇല്ല, നമ്മള് ട്രൈ ചെയ്തു. നമ്മളെ വേറൊരു നമ്മളൊരു ബ്ലോഗ് വരുന്നുണ്ട്, സിഗ്മ ബ്രോക്കർ പറഞ്ഞിട്ട്. നമ്മള് നമ്മള് റിവീൽ
അതല്ല, നിങ്ങളെ ഫാമിലിയിൽ എന്തെങ്കിലും പ്രോബ്ലം ഇങ്ങനെ വീഡിയോസ് അങ്ങനെ ചെയ്യുമ്പോ അങ്ങനെ അങ്ങനെ മൂത്താപ്പ അങ്ങനെ ഇങ്ങനെ എളാപ്പാരൊക്കെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, എന്നോട് അങ്ങനത്തെ എന്റെ ബ്ലോഗ് കാണുന്നവർക്ക് അറിയാം, എന്റെ ഏറ്റവും വലിയ സപ്പോർട്ട് പറഞ്ഞാല് ഫാമിലിയാണ്.
പ്രശ്നങ്ങളുണ്ടോ?
എന്റെ മൂത്താപ്പന്റെ മക്കളൊക്കെയാണ് എന്നെ കൊണ്ട് വീഡിയോ നമ്മള് നമ്മളെടുക്കുക വീഡിയോയിൽ വെച്ചിട്ട് ഇങ്ങോട്ട് വരുന്നത് നമ്മുടെ ഫാമിലി തന്നെയാണ്. സോ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായില്ല, ഫുൾ സപ്പോർട്ടാണ്. പ്ലേ ബട്ടൺ കിട്ടിയില്ല എന്നപ്പോ ചോദിക്കുന്നത്. അപ്പം
അതെല്ലാവർക്കും കൂടെ കിട്ടുന്നൊരു ഭാഗ്യമില്ല, നിങ്ങൾക്ക് കിട്ടി. ഇൻഷാ അല്ലാ.
ആ ഫാമിലി ആ അവനൊക്കെ പറഞ്ഞല്ലോ, അത് അങ്ങനൊന്നുമില്ല, അതൊക്കെ നമുക്ക് സെറ്റ് ആക്കാൻ മാത്രമേ ഉള്ളൂ. റെഡി ആവും. പൈസ തന്നാ ഇപ്പൊ ഫാമിലി ഒക്കെ സെറ്റ് ആവുമല്ലോ.
ഇവനാണ് നമ്മളെ ആ ഇവന്റെ ഷാഡോ.
നിങ്ങളാരെ കല്യാണം കഴിച്ചിട്ടില്ല?
ഇവന്റെ ഒരു എത്ര കൊല്ലത്തെ അഫയറാ? ആ ഓനെ കാണിച്ചു, ഓനെ കാണിച്ചു കൊടുക്ക്.
പൊട്ടിയോ?
അല്ല അല്ല, ഓനെ കാണിച്ചു കൊടുക്ക്. പത്ത് പത്തുള്ളതാ.
കിട്ടിയോ? പൊട്ടിയോ?
ആ ഓള് കട്ടക്കുന്ന ഇവന് കൊറേ ഉണ്ടേനോ.
ടീമിന് കിട്ടിയത് അത് നല്ലൊരു ഭാഗ്യം.
ആ ഇത് ഇതൊന്നല്ല, നമുക്ക് വേറെ കിട്ടില്ല ടീമുണ്ട്. ഇന്നൊരു ഇഷ്ടത്തിന് നമ്മളെ ടീമിനൊപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മള് welcome ചെയ്യല്ലേ അവരെ? Welcome പറയടാ എല്ലാരും.
അല്ല, നിങ്ങളെ സംഭവം ഗ്യാങ് നൈസാണ് അറിയാം, നല്ല രസമുണ്ട്.
അതായത് ഇങ്ങനെ
അല്ല, ഞങ്ങക്ക് വലിയ പരിചയമൊന്നുമില്ല. ആകെ അഞ്ചെട്ട് കുറച്ച് മണിക്കൂറത്തെ പരിചയമുള്ളൂ നിങ്ങൾ കണ്ടിട്ട്.
ആ ഓന് മിനിറ്റുകൾ മതി, എന്നെ കൊണ്ടുപോകും.
അപ്പൊ അല്ലേ, അങ്ങനെയല്ല, ഇത് വിടരുത്.
അതിലാ പ്രശ്നല്ലേ പറഞ്ഞോ. ആ ആ എടാ പേര് പറയട്ടെ, നമ്മളെ പറ്റി അഭിപ്രായം പറയട്ടെ.
അതല്ല, അല്ല, ആകെ ഒരു അഞ്ചാറ് മണിക്കൂറിൽ കണ്ട് കഴിച്ചുള്ളൂ നിങ്ങളെ.
ആ ആ
അപ്പൊ തന്നെ ഭയങ്കര കോമ്പോ ആണ് നിങ്ങള്.
ആ ഇവര് സിംഗാവും. ഇവനൊക്കെ ചോറെടുത്താ മതി മാമന്റെ ഒപ്പം. ഇവര് മെയിൻ ആയിട്ട് പറഞ്ഞാല് കാറ്ററിംഗ് ആണ്. ഇതാണ് അതിന്റെ ഓണർ, ആ നടുവിലിരിക്കുന്നത് ജുനൈസ് എന്ന് പറയും. അവനാണ് ഇത് മൊത്തം മെയിൻറ്റൈൻ ആക്കി ഈ ഒരു കോലത്തിലേക്ക് എത്തിച്ചത്. ഇപ്പൊ റെസ്റ്റിലാണ്, ഇപ്പൊ മെയിൻ ബോയ്സ് ആണ് കളിക്കുന്നത്. ഇവര് ഈ ചെക്കന്മാരാണ്. വലിയും കൂടിയൊക്കെ പേഴ്സണൽ ചോയ്സ് ആണ്. നമ്മൾ സൈറ്റിലേക്കും പിന്നെ നമ്മൾ കൂടുമ്പോഴും ആള് കൂടുമ്പോഴും ഫാമിലി ആയിട്ടും അതിലൊന്നും നമ്മൾ അനുവദിക്കില്ല എന്നാണ് ബോയ്സിന്റെ റെസ്ട്രിക്റ്റഡ്. അല്ല അല്ല we are not promote any drugs and ഇത്. പിന്നെ പണിക്ക് വരുമ്പോ അതിന്റെ പ്രോട്ടോകോളും കാര്യം അനുസരിച്ച് പിന്നെ സ്റ്റാഫിനെ തെരഞ്ഞെടുക്കുള്ളൂ അല്ലേ, അത്രേ ഉള്ളൂ. അതില് വലിയും കൂടിയുള്ളവര് ഇപ്പൊ ഇതിന് വരണ്ടല്ലോ. നിങ്ങളാരും ഒരു പണിക്കും പോയിട്ടില്ലേ? അല്ല, കാറ്ററിങ്ങിന് പോയിനോ?
ഷോപ്പുണ്ട്, ഷോപ്പുണ്ട്.
ക്യാപ്റ്റൻ.
കാറ്ററിങ്ങിന് പോയാലും നിങ്ങൾക്ക് മനസ്സിലാവും ഓൾമോസ്റ്റ് ഒരു ആൾക്കാർ എങ്ങനെ ബിഹേവ് ചെയ്യാ. ഇവരൊക്കെ ഏതാ, ഇവനൊക്കെ ഭയങ്കര ഇൻട്രോവേർട്ട് ആണോ? ഇവൻ ആ ഇവനെ ഇവനെ ആരോടും മുണ്ടൂല, തച്ചാ വരെ തിരിഞ്ഞു നോക്കൂല, ഓടല, അങ്ങനത്തെ ടീമേനു. നമ്മളൊക്കെ ഇൻട്രോവേർട്ട് ആനോ. നമ്മളൊക്കെ കാറ്ററിങ്ങിന് വന്നിട്ടാണ്. ആർക്കേ ആ ഇവ രണ്ടാളും മിണ്ടൂല. എന്നിട്ട് ഇപ്പൊ ഓനെ മെസ്സേജ് അയക്കുന്ന ആ കുട്ടിക്ക്. അതാണ് അവസ്ഥ. ഇനി വേറെ എന്താ ചെയ്യണോ?
വേറൊന്നുമില്ല.
അന്റെ കല്ല ഇജി ഇപ്പൊ പ്രേമിക്കുന്ന കുട്ടിയെ തന്നെ കിട്ടുന്ന എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടോ?
ആ ഓള് നിക്കണേ, ഓള് ആ കെട്ടാൻ വേണ്ടിട്ട് പൊട്ടൂല.
കെട്ടാൻ വേണ്ടിയാണ് നോക്കണേ. പൊട്ടിയാലോ? ഉറപ്പാ? ഇതാണ് കേട്ടോ ആൺകുട്ടികളെ വേണേ കണ്ടുപിടിച്ചോളെ. നമുക്ക് പെണ്ണില്ലല്ലോ.
അങ്ങനെ പൊട്ടുന്ന പ്രണയമൊന്നുമല്ലേ?
അല്ല, ബെഞ്ച് മാറ്റി പിടിച്ചാലോ?
അല്ല അല്ല, നമുക്കില്ല. നമ്മള് ഓൾക്ക് പലതും പറയാലോ, പറയുമ്പോ എല്ലാം പറയാലോ.
ഓക്കെ, ഭാവി ഒരു മിനിറ്റ് ആ പറഞ്ഞ കാണിച്ചുതരാം. ഭാവി പാർട്ട്ണറെ കുറിച്ച് എനിക്കുള്ള ഒരു എക്സ്പെക്ടേഷൻ പറയും. നമ്മുടെ ഫോളോവേഴ്സിൽ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് ഇയാളെ I D കാണിച്ച് ചെയ്തിട്ട് പിന്നെ ഒരു കുട്ടി സെറ്റ് ആക്കി പറയും.
ആ മറ്റേ
അല്ലല്ല, ആ പറഞ്ഞു.
എന്തിനും ഞാൻ എതിരാവില്ല പഠിക്കാൻ പോണീനും.
ഏ അത് അതിപ്പോ എന്റെ ഫ്രീ ഈ സമ്മതിക്കണ്ടല്ലോ, ഓ ഓളെ ഫ്രീഡം അല്ലേ?
അല്ല അല്ല, അങ്ങനെയല്ലല്ലോ.
ആ അങ്ങനത്തെ ഒരു ആ അതായത് ബ്ലോക്ക് ചെയ്യുന്ന ഒരു പാർട്ണർ അല്ല.
എന്റെ ലൈഫിക്ക് വന്നാന്നല്ല അല്ല, അങ്ങനെ എല്ലാത്തിനും എതിരൊന്നല്ല.
ആ
ഇനി പോക്ക് ജോലിക്ക് പോകണമെന്നുണ്ടെങ്കിലും അതിന് നമ്മൾ എതിരല്ല. അങ്ങനെ തന്നെ ഉള്ളു.
പിന്നെ ഹൈറ്റ്, ക്യൂട്ട്, ബബ്ലി അങ്ങനെ എന്തുണ്ടോ?
ആയി ഏയ് അങ്ങനെയൊന്നുമില്ല.
ബി ടി എസ് ഫാൻ ആവണോ മമ്മൂട്ടി?
പഠിച്ചോൻ തന്നെ ഒരിക്കലുമില്ല.
ഉള്ള കുട്ടി ആരായാലും കിട്ടോ.
അങ്ങനെ ആരെയൊന്നുമില്ല. നമ്മക്ക് അനുയോജ്യമായ നമ്മളെ ഫാമിലിക്കും ആ അത്ര അത്ര.
ആ അതാണ് അങ്ങനെ എന്റെ എക്സ്പെക്ടേഷൻ ഇത്ര മതി. ജോബുള്ളൊരു കുട്ടിയായാലും റാത്തായി. പിന്നെ കളറിലും ലുക്കൊന്നും നോക്കില്ല.
ഏ ഷോപ്പുണ്ട്
അല്ല, ഷോപ്പ് ഉണ്ടോ? എത്ര വയസ്സ്? പത്തൊമ്പോ ഇരുപത്തൊന്ന്.
ഇരുപത്തൊന്ന്.
ഡിഗ്രി കഴിഞ്ഞപ്പോ നീ ഷോപ്പായി.
ഷോപ്പ് സ്മൂത്തിയാണ്, വണ്ടൂര് ജ്യൂസ് ആൻഡ് സ്മൂത്തി.
പണ്ടൊരു സ്മൂത്തിയിൽ പോകുമ്പോ മച്ചാന്റെ ഷോപ്പ് പോട്ടോ. അവന്റെ പേരെന്താണ് കൊടുക്ക്?
ഇതൊരു പായസ് സ്മൂത്തി ഉണ്ട് ഞങ്ങളുടെ ഷോപ്പാണ്.
പൈസ അത് മൂത്തതാ. അപ്പൊ അങ്ങനെയാണ്. ഇനി വേറെന്താ പറയല്ലേ ചോദിച്ചോ?
വേറെത്താ ചോദിച്ചോ?
നമ്മുടെ വ്ളോഗിൽ വരാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായിട്ട് കരുതുന്നുണ്ടോ? അല്ല, നമ്മള് ഏകദേശം വൺ വൺ ലാഖിന്റെ അടുത്ത് സബ് ആവാണ്ട്. ഞാൻ ആക്റ്റീവ് അല്ല, ഇപ്പൊ ഞാൻ ഇൻസ്റ്റ നിർത്തിയിട്ട് യൂട്യൂബിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ്. നമുക്ക് ഇൻസ്റ്റയിൽ കുറച്ച് ഡൗൺ ആയിട്ടുണ്ട്. രണ്ടുകൂടി മെയിൻറ്റെയിൻ ചെയ്ത് സെറ്റ് ആക്കണം.
ഞാനതാണ് അന്നെ ആദ്യം അവിടുന്ന് കണ്ടപ്പോ അന്നെയാണോ നീ ചോദിച്ചാൻ പറ്റുമോന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ചോദിച്ചല്ലോ ബ്രോക്കുട്ടനാണോന്നൊക്കെ.
ഞാൻ ചോദിച്ചു.
പക്ഷെ നിങ്ങളോട് കമ്പനി ആയപ്പോ നല്ല അടിപൊളിയാണ്.
ആ എങ്ങനെയുണ്ട് ബ്രോക്കുട്ടനെ നേരിട്ട് കണ്ടിട്ട് എങ്ങനെയുണ്ട്?
ആള് ഭയങ്കര കൂളാണ്. അല്ലായിട്ട് ഭയങ്കര അല്ലായിട്ട് നല്ല വന്നു
നമ്മുടെ വ്ളോഗ് എടുക്കണോ? Can you please leave, get out. അല്ല, നമ്മളെ അടുത്തേക്ക് എടുക്കും. ഗൈസ് ഗൈസ് വണ്ടൂരിൽ നിന്നുള്ള ടീം, വണ്ടൂരിൽ നിന്നുള്ള ടീം നമ്മളെ അടുത്തേക്ക് വന്നു കേട്ടോ. Get shut up shut up. അപ്പം ബ്രോക്കുട്ടിനെ ഫസ്റ്റ് കണ്ടപ്പോ എന്താ തോന്നിയത്?
ആള് ഭയങ്കര കൂളാണ്. ഫസ്റ്റ് നമ്മൾ കരുതി എന്തെങ്കിലുമൊക്കെ ജാട എന്തെങ്കിലും ഉണ്ടാവും കരുതി, എന്തെങ്കിലും ജാട എന്തെങ്കിലും ഉണ്ടാക്കി കരുതി.
Please shut up.
പക്ഷെ വർത്താനം കാലൊക്കെ പറഞ്ഞപ്പോ ഭയങ്കര കൂളാണ് ആള്.
അത് നമ്മളെ ടീം എങ്ങനെയുണ്ട്?
കൊണ്ടുപോയി, എന്ത് പറയാൻ, അടിപൊളി, എടുക്കാല കൊണ്ടുപോയി, അസാധ്യം, എന്ത് പറയാൻ.
ഏ ആരെ കൊണ്ടുപോയി? അടിപൊളിയാ.
അസാധ്യം.
ഏ
കൊണ്ടുപോയി അസാധ്യം.
അപ്പൊ നമുക്ക് ഇവർക്കൊരു ഒരു കൈയടിച്ച് പാസ്സാക്കടാ, കൈയടിച്ച് പാസ്സാക്ക്. ഏ ഇവർക്ക് നാളെ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ കമ്പനി കൊടുക്കുന്നതാണ്. മൊമെന്റ് ഒന്നും തരാനില്ല. എന്നാലും നമ്മള് നിങ്ങള് ചെമ്മാട് എടാ കൊടിഞ്ഞല്ലേ, കൊടിഞ്ഞ് ഭാഗത്തേക്കൊക്കെ വരികയാണെങ്കിൽ ഇവന്റ്സ് ആഡായിട്ട് കണക്ട് ചെയ്യാം. നമ്മളൊരു പരിപാടിയൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കാം അല്ലേ? അവിടെ ഒരു പരിപാടിക്ക് അവർ ഇൻവൈറ്റ് ചെയ്യും, ഫോളോ ചെയ്യിപ്പിച്ചിട്ട് ഇവന്റ് ഷാഡോ ഫോളോ ചെയ്യാം, ജുനൈസ് ജാനസ് ഫോളോ ചെയ്യാം. പിന്നെ
അല്ല, ഇത്രയും നല്ലൊരു കോമ്പോ ഉണ്ടാകുമ്പോ പരിപാടി ഉഷാറാന്ന് നമ്മൾ തോന്നുന്നത്. ആ കാറ്ററിംഗ് പരിപാടി
ഇത് രണ്ടും കോംബോ ആണ്.
എന്റെ കല്യാണം തരും
ഏ
എന്റെ മോന്റെ കല്യാണം പ്രേമം സെറ്റാകുകയാണെങ്കിൽ നിങ്ങൾക്ക് തരും ഇവൻ ഷാഡോക്ക്
ഇൻഷാല്ല, എന്റെ കല്യാണം തരും.
അന്റെ കല്യാണം വേറെ കുട്ടിയാണെങ്കിലും സെറ്റ് ആക്കിയാണെങ്കിൽ തരും.
തരും നിങ്ങൾക്ക്.
നിങ്ങൾ എന്താണ് ബായ് പരിപാടി എന്താണ്?
ഷോപ്പിങ്ങും
നോക്കണം, എന്തെങ്കിലുമൊക്കെ നോ.
പഠിച്ചിട്ട് എന്തെങ്കിലും ആണോ?
ഞാൻ പുറത്ത് കയറാണ്, യൂറോപ്യൻ കൺട്രീസ് കയറാണ്.
പിന്നെ മഹർ ഉണ്ടാക്കാറുണ്ട്. ചെക്കൻ വെൽ പ്ലാൻ കേട്ടോ ഗൈസ്. ഈ ഇനി ഇതില് സിംഗിൾസിന് എന്തെങ്കിലും ടിപ്സ് തരാനുണ്ടോ?
അങ്ങനെ വെച്ചാൽ ഇപ്പൊ എന്താ, ഒരു അഫെയർ
അതിനെ നല്ല സിംഗിളായി നടക്കന്നെ അല്ലേ.
ഒരു കുട്ടിനെ കണ്ട നമുക്ക് ഇഷ്ടമായാലും നമ്മള് അപ്പൊ തന്നെ പോയി പറയണോ?
ഇല്ലെങ്കിൽ അല്ല, ഒരു കണക്കിന് ഇങ്ങനെ ആലോചിച്ചുമ്പോ നമ്മൾ സിംഗിൾസ് തന്നെയല്ലേ നല്ലത്. അങ്ങനെയല്ല, ഇല്ല അങ്ങനെയല്ല,
ഇടക്ക് സിംഗിൾ ആവുണ്ടോ?
ആ
അങ്ങനല്ല, ഇപ്പൊ അഫെയർ ആയി പോവാണെങ്കിൽ രണ്ടാളും അടിപൊളിയാക്കണം.
കട്ടൊക്കെ ആണെങ്കിൽ അടിപൊളിയാവും.
കട്ടക്കായെന്നല്ല, എല്ലാം കൊണ്ട് രണ്ടാളും ഓക്കെയാണ്.
പ- കെ- ഏ, പ്രേമിക്കുകയാണെങ്കിൽ കെട്ടണം അല്ലേ? കെട്ടുകയാണെങ്കിൽ പ്രേമിച്ചാൽ മതി.
മാത്രമേ, അതെന്തായാലും വേണം.
അല്ല, കെട്ടണമെങ്കിൽ മാത്രം നോക്കിയാൽ മതി. അല്ല, ടൈം പാസ് എന്ന ഒരാളെ ഫീലിങ്സ് വെച്ച് കളിക്കരുത് എന്നാണോ?
അതെ, അത് ശരി, അത് ശരി.
ഒന്ന് നോക്കട്ടെ. അപ്പൊ എന്റെ ഇത് ഡയലോഗ് അടിച്ചിട്ടുണ്ട്. അപ്പൊ ഗായ്സ്, നമ്മള് നമ്മളെ ചാനലിൽ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളിവിടെ ഓൾറെഡി വേറൊരു വ്ളോഗ് ഇവിടെ സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എനിവേ thank you. ഒന്ന് ഫൈസ് അല്ലേ? ഫൈസ്, വിവേക്, റാഷിദ്, സെയ്ദ്. അപ്പോ ഗായ്സ്, നമ്മൾ അടുത്തൊരു വീഡിയോ ഒരു ബൈ പറയുമോ? Bye, thank you.